Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ഡൈ ഓയിലാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ഓഫറുള്ള ഡൈ ഓയിലായിരുന്നു, ബൈ വൺ ഗെറ്റ് വൺ. അപ്പോൾ അത്രയും ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാവുന്നതാണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം നമ്മുടെ ബുക്കിംഗ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അല്ലാതെ എൻക്വയറി, ഡൗട്ട്സ്, ക്ലിയറൻസ്, കൺസൾട്ടേഷൻ ഒക്കെയാണ് ആവശ്യമെങ്കിൽ ദേ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക. ഓക്കെ, അല്ലെങ്കിൽ മെയിൽ അയക്കുക. നമ്മുടെ ബുക്കിംഗ് നമ്പർ ഒരു കൺസൾട്ടിങ് നമ്പറായിട്ട് നിങ്ങൾ കാണരുത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഹെയർ ഡൈ ഓയിൽ. അതായത് ഡൈ അടിക്കാതെ മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണ് ഹെയർ ഡൈ ഓയിൽ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ റിവ്യൂസ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ്. ഒരുപാട് ആളുകൾ റെക്കമെൻഡ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇത് ഉപയോഗിക്കേണ്ട വിധം, പിന്നെ ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാമോ, പിന്നെ ട്രീറ്റഡ് ഹെയറിൽ യൂസ് ചെയ്യാമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട് ആളുകൾ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും, ഹെയർ ഡൈ ഓയിലിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലുണ്ട്. അതെല്ലാം നോക്കിക്കണ്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ യൂസ് ചെയ്യുക. Okay, bye.